പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. വയനാട് മഞ്ഞളിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് mathrubhumi ന്യൂസ് ടീം നമ്മുടെ അടുത്ത് വന്നിരുന്നു. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഈ കോവിഡ് കാലത്ത് ഇങ്ങനെ റീൽസ് ഒക്കെ ഉണ്ടാക്കി നടന്നിരുന്ന ചങ്ങാതിമാര് ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് നോക്കണ്ടേ? യെസ്, പണിയിലാണല്ലേ? ഓക്കെ. ഇപ്പം പുതിയൊരു പ്രൊഡക്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. എങ്ങനെ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ 2020-ലാണ് പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, wayanadan manjal എന്ന പേരിൽ.
ആ
അതിൽ ഞങ്ങൾ കുക്കിംഗ് വീഡിയോസൊക്കെയാണ് പോസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ഒന്നും റീച്ചായിരുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പോഴാണ് ഞങ്ങൾക്ക് കോവിഡ് വന്നത്. നമുക്കെല്ലാവർക്കും കോവിഡ് വന്നു. അപ്പോൾ കോവിഡ് വന്നപ്പോൾ കോവിഡിൽ എനിക്ക് സ്ട്രോക്ക് വന്നു.
ഓക്കെ.
എല്ലാം സ്റ്റോപ്പായി, നമ്മൾ കംപ്ലീറ്റ് പാരലൈസ്ഡായി, നമ്മുടെ സംസാരശേഷിയൊക്കെ പോയി. അങ്ങനെ ഭീകരമായിട്ടുള്ളൊരവസ്ഥയായിപ്പോയി.
അത് ആ പ്രതിസന്ധി പിന്നെ നമ്മൾ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാ?
അതെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ചെയ്യാനേ ഒന്നുമില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കില്ല, നടക്കില്ല, അങ്ങനത്തെ ഒക്കെ ഒരാളായിരുന്നു. നമ്മുടെ ഉമ്മറത്തെ വാതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു കോൺഫിഡൻസ് വരെ ഉണ്ടായില്ല. എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. നമ്മൾ എന്താ പറയുക, അങ്ങനെ അവിടെയൊക്കെ ഓടിപ്പോയി, അങ്ങനെ മൊത്തം വീക്കായി. രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ ലൈഫ് ലോങ് നമ്മൾ പറ്റിപ്പോയത് ഓർത്തിട്ട് വിഷമിച്ച് അങ്ങനെ വേദനിച്ചിട്ട് അങ്ങനെ ഇരിക്കുക. അതല്ലെങ്കിൽ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് എനിക്കൊരു സന്തോഷം ഇന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകണം. അതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു തരും എന്ന് പറഞ്ഞു.
തരും. ആ ചെയ്യുന്ന സമയത്തൊന്നും ശരിക്കും സിധു സംസാരിക്കുന്നുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല അല്ല ഇല്ല ഇല്ല.
ഓക്കെ, അറിയില്ല.
പക്ഷെ അത് പുറത്തുള്ള ആൾക്കാർക്ക് അതൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളുടെ ഒരു മുട്ട കൊണ്ട് ഒരു സൂപ്പ് ഉണ്ടാക്കിയിരുന്നു, അത് ഭയങ്കര വൈറലായി.
ഹിറ്റായി.
അത് ഏകദേശം ഒരു 5 കോടി ആൾക്കാരൊക്കെ കണ്ടു.
ഓക്കെ, ടപ്പയാന്ന് പറഞ്ഞു, അത് കൂടി.
പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഭയങ്കരമായിട്ട് വന്നു അല്ലേ.
ഞങ്ങൾ തന്നെ കണ്ണുകളി അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഒരു 1 മില്യൺ 10 ലക്ഷം ആയി.
ഓക്കെ,
അങ്ങനെ
പിന്നെ അതിന് ശേഷം അതിന്റെ ഗോൾഡൻ പ്ലേ ബട്ടൺ വന്നു.
ഈ പ്രൊഡക്റ്റിലേക്ക് വരുന്നത് പിന്നെ എങ്ങനെ?
പ്രൊഡക്റ്റിലേക്ക് വരുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മൾ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും അതിൻ്റെ താഴെ ഇങ്ങനെ ആൾക്കാർ ചോദിക്കും, ചേച്ചി ഏത് എണ്ണയാണ് തേക്കുന്നത്?
ആ, ഓക്കെ.
എല്ലാവർക്കും നമ്മളെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് അല്ല അറിയണ്ടേ, നമ്മുടെ മുടിയിൽ എന്താണ് തേക്കുന്നതെന്നാണ്.
അല്ല വേണ്ടത് മുടിയുടെ രഹസ്യം എന്താണെന്നല്ലേ?
അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു, ഇത് ഉണ്ടാക്കി തരുമോ, നമ്മൾ വാങ്ങാന്ന്. അങ്ങനെ കുറേ എൻക്വയറീസ് ഞങ്ങൾക്ക് പ്രോഡക്റ്റ് നമ്മൾ ഇറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ വന്നു. ഇനി ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ഐഡിയ നമ്മുടെ മനസ്സിൽ വന്നതിന് ശേഷം ഞങ്ങൾ ഇതിൻ്റെ ഒരു റിസർച്ച് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നാണ് മനസ്സിലാക്കിയത്. ഞങ്ങൾ ആദ്യം ഒരു വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കിയത്. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര ഓർഡർ ഞങ്ങൾക്ക് വന്നു, എൻക്വയറി വന്നു, അതിന് ഇഷ്ടംപോലെ ഓർഡർ വന്നു.
എൻക്വയറി ആ വന്നു.
നമ്മൾ ശരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി.
അപ്പൊ ഞെട്ടി അല്ലേ ശരിക്കും, എന്ത് ചെയ്യുന്നുള്ള
എന്താ വെച്ചാൽ ചിലപ്പോൾ 500-ന് മുകളിലൊക്കെ എൻക്വയറി ഞങ്ങൾക്ക് ഓരോ ദിവസം വന്നിട്ടുണ്ട്.
വന്ന്. ആ ആ
എന്നിട്ട് അതിന് ഇഷ്ടംപോലെ ആൾക്കാർ പ്രോഡക്റ്റ് സെലക്ട് ചെയ്തവരുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. ചോദിച്ച ആൾക്കാർക്ക് കൊടുക്കാൻ പോലും ഇല്ലാത്ത അത്രയ്ക്ക് ഓർഡർ ഞങ്ങൾക്ക് വന്നു.
കയ്യിൽ ഓർഡർ വന്നു.
അപ്പോഴത്തേന് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി അങ്ങനെ.
അപ്പം പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വളരെ സത്യസന്ധമായ ഒരു ആശയവും കണ്ടന്റും കയ്യിലുണ്ട്.
അതെ,
ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയും അത് ആയുധമാക്കിയാണ് സിന്ധുവും ശ്രീജിത്തും വിഷ്ണുവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
വലിയ വലിയ ലോകങ്ങളിലേക്ക് പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Okay, thank you.